കേരള കോൺഗ്രസിന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി പതാക ദിനാചരണം സംഘടിപ്പിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ എറണാകുളത്താണ് ജില്ലാ സമ്മേളനം നടത്തുന്നത്.
കേരള കോൺഗ്രസിന്റെ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ദിനാചരണത്തിൽ കോതമംഗലത്ത് പ്രസിഡന്റ് ഷിബു തെക്കുംപുറം പതാക ഉയർത്തി. നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും എറണാകുളത്ത് വെച്ചാണ് ജില്ലാ സമ്മേളനം നടത്തുന്നത്.
3 ദിവസത്തെ സമ്മേളനം, അതിനോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനം, സെമിനാറ്, പൊതുസമ്മേളനം, പതാക ജാഥ, ഛായാചിത്ര പ്രയാണം തുടങ്ങിയവ ക്രമീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ മുഴുവൻ കേരള കോൺഗ്രസ് പാർട്ടിക്കും ആവേശം നൽകുന്ന ഒരു സമ്മേളനമാണ് ഈ 3 ദിവസമായി എറണാകുളത്ത് നടക്കുന്നത്. ജില്ലയിലെ ജനാധിപത്യ ചേരിയുടെ വലിയ പിന്തുണയും സഹകരണവും ഈ ജില്ലാ സമ്മേളനത്തിനുണ്ട്. ഈ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന എല്ലാ പരിപാടികളിലും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണയും സഹകരണവും അഭ്യർത്ഥിച്ചുകൊണ്ട്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജോമി തെക്കേക്കര, റോയിസ് കറിയ, C K Sathyan, George Ambat, Biju Vettikuzha, K M Eldhose, Jose Kavalamakkal, Binoy Joseph, Mamachan Scaria, A V Johnny, Jom Vettikuzha, Saji Thekkekara, Bijosh Paul, V J Mathai Kunju, B Kesavadas തുടങ്ങിയവർ പങ്കെടുത്തു. GTV news, Kothamangalam.